ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ മുപ്പത്തിയെട്ടാം ഭാഗത്തേക്ക് പ്രവേശിക്കുന്നു. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. അബ്രഹാമിനെ ദൈവം വിളിക്കുകയും മനുഷ്യവംശം തുടരുകയും ചെയ്യുകയാണ്. മനുഷ്യവംശം തുടരുമ്പോഴും ആ തുടർച്ചയ്ക്കകത്ത് ഏകമാനമായ രീതിയിലല്ല മനുഷ്യവംശം പുരോഗമിക്കുന്നത്. അബ്രഹാമിനോടൊപ്പം വരുന്ന ലോത്തും ജനതകളുടെ ഭാഗമായി മാറുന്നുണ്ട്. ലോത്തിന്റെയും അബ്രഹാമിന്റെയും ജീവിതം രണ്ട് മാനുഷികമായ ഭാവങ്ങളെ വെളിപ്പെടുത്തുന്നവയാണ്. അബ്രഹാം സ്വന്തം താല്പര്യങ്ങളിൽ നിലനിൽക്കാതെ എല്ലാവർക്കുമായി ദൈവസന്നിധിയിൽ യാചിക്കുന്ന ഒരാളായിട്ടാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുക. ലോത്താകട്ടെ സ്വന്തം താല്പര്യങ്ങളിലാണ്. പത്തൊൻപതാം അധ്യായത്തിൽ ഒന്ന് മുതൽ മുപ്പത്തെട്ട് വരെ തിരുവചനങ്ങളിൽ ഈ രണ്ട് ഭാവങ്ങളും പ്രത്യേകമായി വെളിപ്പെടുന്നുണ്ട്. അത് അബ്രഹാമും ലോത്തും പിരിയുന്ന സമയത്ത് നമുക്ക് കാണാം. ലോത്ത് ഫലസമൃദ്ധമായ സമ്പുഷ്ടമായ ഇടങ്ങളിലേക്ക് പോകുമ്പോൾ അബ്രഹാം തന്നെ തന്നെ ഉപേക്ഷിച്ച് അവരന്റെ ആഗ്രഹത്തിന് ഇടം കൊടുത്തുകൊണ്ട് മറുഭാഗത്തേക്ക് പോവുകയാണ്. ഈ ഭാവം പിന്നീടുള്ള പ്രവൃത്തികളിലുമൊക്കെ നമുക്ക് കാണാം. അബ്രഹാം സോദോം ഗൊമോറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവിടുത്തെ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോത്താകട്ടെ തൻ്റെയും കുടുംബത്തിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടിയാണ്. രണ്ട് വിരുദ്ധ ഭാവങ്ങൾ എപ്പോഴും നമ്മളെ പ്രവർത്തിക്കുന്നുണ്ട്. പൊതുവായ നന്മയെ കാംക്ഷിക്കുന്നവരും സ്വന്തം താല്പര്യങ്ങളിൽ കുടുങ്ങുന്നവരും. വിശ്വാസത്തിന്റെ വഴിയിൽ തന്നെ ഈ രണ്ട് ഭാവങ്ങളുണ്ട്. ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം ആരംഭിക്കുന്നത് ദൈവം സോദോമിലേക്ക് പ്രവേശിക്കുന്നതാണ്. രണ്ടാളുകളാണ് സോദോമിലേക്ക് പോകുന്നത്. മൂന്നാളുകളായാണ് അബ്രഹാമിനെ കണ്ടത്, പക്ഷെ ഇപ്പൊ രണ്ടാളുകളാണ് പോകുന്നത്. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ മുപ്പത്തിമൂന്നാം തിരുവചനത്തിൽ കർത്താവ് അവിടം വിട്ടു പോയി എന്ന് പറയുന്നത് ഇതിന്റെ അടയാളമായിട്ട് നമുക്ക് കാണാം. ഈ രണ്ടാളുകൾ സോദോമിലേക്കും ഗൊമോറയിലേക്കും ചെല്ലുന്നു, നഗരത്തിലേക്ക് ചെല്ലുന്നു. അങ്ങനെ നഗരത്തിൽ ചെല്ലുന്ന ഈ രണ്ടു പേരെ കാണുമ്പോൾ ലോത്ത് അവരെ സ്വീകരിക്കുന്നുണ്ട്, അവരെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അവർ പറയുന്നില്ല, ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ ഈ തെരുവിൽ തന്നെ കഴിഞ്ഞുകൊള്ളാം. പക്ഷെ ലോത്ത് നിർബന്ധിച്ച് അവരെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു, അവർക്ക് അത്താഴം വിളമ്പുന്നു, അവരെ പരിചരിക്കുന്നു, അവർക്ക് വേണ്ടി ഉറങ്ങാൻ സൗകര്യം ചെയ്യുന്നു. അങ്ങനെ അതിഥികളായി രണ്ടുപേരെ സ്വീകരിക്കുന്ന ലോത്ത് യഥാർത്ഥത്തിൽ അവരുടെ സംരക്ഷകനായി മാറുന്ന കഥ നമുക്കവിടെ വായിക്കാൻ പറ്റും. ആ സമയത്ത് സോദോമിന്റെയും ഗൊമോറയുടെയും ഒരു സ്ഥിതി കർത്താവ് അബ്രഹാമിനോട് നടത്തിയ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് വെളിപ്പെട്ടിട്ടുണ്ട്. അധാർമികതയുടെ സ്വർഗഭോഗത്തിന്റെ ഒക്കെ ഒരിടമായിട്ട് മാറിയിട്ടുണ്ട് സോദോം ഗൊമോറ. അപ്പൊ അധാർമികതയുടെ ഈ പ്രവൃത്തി അന്ന് രാത്രി സംഭവിക്കുകയാണ്. ലോത്തിന്റെ കുടുംബത്തെ അന്നാട്ടിലെ യുവാക്കളും വൃദ്ധന്മാരും അടക്കമുള്ളവർ ആക്രമിക്കാനൊരുങ്ങുക. ഈ രണ്ടു പേരെ അവർക്ക് വിട്ടുകിട്ടണം. ഈ രണ്ട് അതിഥികളുമായി സുഖഭോഗത്തിലേർപ്പെടാൻ തങ്ങൾ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ സമ്മർദ്ദം ചെലുത്തുന്നത്. ലോത്ത് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എൻ്റെ രണ്ട് പെൺമക്കളെ ഞാൻ വിട്ടുതരാം, പക്ഷെ ഈ അതിഥികളെ ആക്രമിക്കരുത്. ഇങ്ങനെ തൻ്റെ പെൺമക്കളെ പോലും വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നു അതിഥികളെ പ്രതി എന്ന് പറയുന്നത് അതിഥികളെ മാനിക്കാനും അവരെ സംരക്ഷിക്കാനുമുള്ള വ്യഗ്രതയിൽ നിന്നുള്ളതായിട്ട് നമുക്ക് കാണാം. എന്നാൽ അതേസമയം തന്നെ അധാർമികതയുടെ ഭാവം അപ്പോഴും ലോത്തിലും വേരുപാകിയിട്ട് നമുക്ക് കാണാം. സ്ത്രീത്വത്തെ അപമാനിതമാകാൻ വിട്ടുകൊടുക്കാൻ അയാൾ മടിക്കുന്നില്ല. താൽക്കാലികമായ പ്രശ്നങ്ങളെ നേരിട്ട് അതിജീവിക്കാനുള്ള ശ്രമം, അല്ലെങ്കിൽ അധാർമികതയ്ക്ക് വിധേയപ്പെട്ട് ഒരു ധർമ്മത്തെ സംരക്ഷിക്കാനുള്ള ശ്രമം ലോത്തിൽ നമുക്ക് കാണാം. ഇത് മാനുഷിക പ്രവണതയുടെ ഒരു ഭാഗമായിട്ടാണ്. സത്യപക്ഷത്ത് നിലകൊള്ളേണ്ടതിന് പകരം അല്പം അധർമ്മത്തിലൂടെയാണെങ്കിലും സുരക്ഷിതമായിരിക്കാനുള്ളൊരു ശ്രമം മാനുഷികത എപ്പോഴും വെച്ച് പുലർത്തും. സത്യം പറഞ്ഞാൽ ശിരസെറ്റ് പോകുമെങ്കിൽ നുണ പറയുന്നില്ല, പക്ഷെ സത്യം പറയാതിരിക്കുക. സത്യം പറയുക എന്നതാണ് ധർമ്മം. അത് പറയാതിരിക്കുന്നത്, മൗനം ഭജിക്കുന്നത് തങ്ങളുടെ സുരക്ഷയെ പ്രതിയാണ്. അപ്പോൾ ധർമ്മപക്ഷത്തല്ല, പക്ഷേ പ്രത്യക്ഷത്തിൽ അധാർമികമായിട്ടൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ പെൺമക്കളെ വിട്ടുകൊടുക്കാമെന്ന് പറയുമ്പോൾ പോലും ഈ അതിഥികളെ തന്നെ തങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് ഈ ജനക്കൂട്ടം വാശി പിടിക്കുക. അവർ പറയണം, വരുത്തനായി നീ നീ ഇവിടുത്തുകാരനല്ലല്ലോ, നീ ആരാണ് ന്യായം വിധിക്കാൻ, ഞങ്ങളെ നിയമം പഠിപ്പിക്കാൻ, ഞങ്ങളെ നന്മ പഠിപ്പിക്കാൻ നീ ആരാണ് എന്ന് ലോത്തിനോട് കയർക്കുക. അങ്ങനെ ബഹളം മൂർച്ഛിച്ചു വരുമ്പോ ലോത്തിനെ പിടിച്ച് അകത്തേക്ക് വലിച്ചിട്ടിട്ട് ഈ അതിഥികൾ വാതിലടയ്ക്കുന്നു. പുറത്തുള്ളവർ പരസ്പരം കണ്ണു കാണാൻ പറ്റാത്ത വിധം അന്ധകാരത്തിലാവുന്നു. അവർ കണ്ണു കാണാൻ കഴിയുന്നില്ല. ആ അന്ധതയും അസ്വസ്ഥതയും നിറഞ്ഞു നിൽക്കുമ്പോൾ കർത്താവ് ലോത്തിനോട് പറയുകയാണ്, നേരം പുലരുമ്പോ തന്നെ ഇവിടെ നിന്ന് വിട്ടുപോകണം, ദൂരെ കാണുന്ന മലയിലേക്ക് ഓടിപ്പോ. കർത്താവിന്റെ വാക്ക് അബ്രഹാം കേൾക്കുന്നത് നിരുപാ പോകാൻ പറയുന്നു, പോകുന്നു. അതല്ലാതെ പോകാൻ പറയുമ്പോൾ അതിന് ഉപാധികളൊന്നും അബ്രഹാം ചോദിക്കുന്നില്ല. എവിടേക്ക് പോകണം, എന്താണ് നീ ഉദ്ദേശിക്കുന്നത്, അത് പറയൂ, അങ്ങനെ പറയുന്നില്ല. യഥാർത്ഥ അനുസരണം പിൻചൊല്ലുക എന്നുള്ളതാണ്. അത് ചോദ്യം ചെയ്യപ്പെടുന്ന പ്രവൃത്തിയല്ല. കർത്താവിൽ വിശ്വസിക്കുന്നു, അതുകൊണ്ട് കർത്താവ് പറയുന്നതിന്റെ പിന്നെ യാത്രയാവും. ലോത്താകട്ടെ സ്വന്തം യുക്തിയിൽ കുടുങ്ങുന്നുണ്ട്, സ്വന്തം താല്പര്യങ്ങൾ അപ്പോഴും മുന്നോട്ടുന്നയിക്കുന്നുണ്ട്. ലോത്ത് ചോദിക്കുകയാണ്, ഈ മലമുകളിലേക്ക് ഓടിക്കയറാനുള്ള ബുദ്ധിമുട്ടുള്ളതാണ്, അടുത്തുള്ള ഈ പട്ടണത്തിലേക്ക് പോയാൽ പോരെ? സോവാർ എന്ന് പറയുന്ന പട്ടണത്തിലേക്ക്, ഒരു ചെറു പട്ടണമാണ്, അവിടേക്ക് പോകാൻ കർത്താവ് അനുവാദം കൊടുക്കുന്നു. നമ്മൾ ദൈവം ഒരു കാര്യം പറയുമ്പോൾ ദൈവം പറയുന്ന വാക്കിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും സമ്പൂർണമായി ദൈവേഷ്ടത്തിന് വിധേയപ്പെടുകയുമാണോ ചെയ്യേണ്ടത്?
നമ്മുടെ താല്പര്യങ്ങൾ ഉണർത്തിച്ച് കർത്താവിൽ നിന്ന് എന്തെങ്കിലും ഇളവ് പ്രതീക്ഷിക്കുകയാണോ ചെയ്യുന്നത്? യഥാർത്ഥ അനുസരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വാക്കിനെ പിൻചൊല്ലുക എന്നാണ്. തർക്കം ഉന്നയിക്കാനും സ്വന്തം താല്പര്യങ്ങൾ ഉന്നയിക്കാനുമല്ല, അവിടെ ദൈവേഷ്ടത്തിന് സമ്പൂർണ്ണമായി വിധേയപ്പെടുക എന്നുള്ളതാണ്. ലോത്ത് അത് ചെയ്യുന്നില്ല. ലോത്ത് തന്റെ കുടുംബത്തിന്റെ രക്ഷയാണ് കരുതുന്നത്, തങ്ങളെ രക്ഷിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അതേസമയം അബ്രഹാം ആവശ്യപ്പെടുന്നത് സോദോം ഗമോറ നശിക്കരുതെന്നാണ്. അങ്ങനെ സോദോം ഗമോറയിൽ പത്ത് പേരെങ്കിലും നന്മയിലുള്ളവരുണ്ടെങ്കിൽ സോദോമിനും ഗമോറയും രക്ഷിക്കണമെന്ന് പറയുന്നയാളാണ് അബ്രഹാം. ഈ രണ്ട് വൈരുദ്ധ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നതിന് സമാനമായിട്ടാണ് സോദോം ഗമോറ നഗരങ്ങളുടെ നാശത്തെ ഇവിടെ ചിത്രീകരിക്കുന്നത്. ബൈബിളിൽ പലപ്പോഴും അക്രമികളെ ശിക്ഷിക്കുകയും നിരപരാധരെയും നീതിമാന്മാരെയും രക്ഷിക്കുകയും ചെയ്യുന്ന ദൈവിക പ്രവൃത്തിയെക്കുറിച്ച് പറയാൻ വേണ്ടി ഈ സോദോമിനെയും ഗമോറയും ഉദാഹരണമാക്കാറുണ്ട്. രക്ഷയിലേക്ക് വിളിക്കപ്പെട്ട നമ്മളും പലപ്പോഴും ഭൂമിയിലുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ, ദുരിതങ്ങൾ അവയൊക്കെ കാണുമ്പോൾ ദൈവശാപമായിട്ടും ശിക്ഷയായിട്ടും നമ്മുടെ പ്രവൃത്തികൾക്ക് ദൈവം നൽകുന്ന അടിയായിട്ടുമൊക്കെ കരുതിപ്പോരാറുണ്ട്. പഴയ നിയമ സ്വാധീനമാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് നമ്മെ നയിക്കുന്നത്. മനുഷ്യന്റെ പാപം വർദ്ധിക്കുമ്പോൾ മനുഷ്യന് അടി കൊടുക്കുന്ന ദൈവമായിട്ടല്ല പുതിയ നിയമത്തിൽ ക്രിസ്തു വെളിപ്പെടുന്നത്. പാപം വർദ്ധിക്കുന്നിടത്ത് കൃപ വർദ്ധിക്കുന്നു എന്നാ പറയാം. ദൈവം നശിപ്പിക്കുന്ന ദൈവമല്ല. പിന്നെ എന്തുകൊണ്ടാണ് പഴയ നിയമത്തിൽ അങ്ങനെ പറയുന്നത്? മനുഷ്യവംശത്തിന്റെ വളർച്ചയുടെ ഘട്ടമാണ്. ആ വളർച്ചയുടെ ഘട്ടത്തിൽ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്ന ഭാഷയിലാണ് ശിക്ഷണം. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ കുറെ കൂടി വ്യക്തം. ഏറ്റവും ചെറിയ കുട്ടി വിളക്കിൻ്റെ അടുത്തേക്ക് നീന്തി പോകുമ്പോൾ അമ്മ ആ കുട്ടിയെ മൃദുവായൊന്ന് തല്ലും. വിളക്ക് പിടിക്കാനാണ് കുട്ടി ചെല്ലുന്നത്. അപ്പൊ കൈക്കിട്ട് അമ്മ മൃദുവായിട്ടൊന്ന് അടിക്കും. അപ്പൊ കുട്ടിക്ക് മനസ്സിലാവും തൊട്ടുകൂടാ. അവിടെ മോനെ വിളക്കിൽ പിടിക്കരുത്, പൊള്ളും എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് മനസ്സിലാവില്ല. അതൊരു വായിൽ കൈവയ്ക്കുന്ന കുട്ടിയുടെ ചുണ്ടത്തൊരു ഞോട് കൊടുക്കും. അത് കുട്ടി അല്പനേരത്തേക്ക് കരയും. പക്ഷേ അത് പിന്നീട് ആവർത്തിക്കാതിരിക്കാൻ ചെയ്യുന്ന പ്രവൃത്തിയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് കാര്യകാരണ ബോധത്തിലേക്ക് കുട്ടി എത്തിയിട്ടില്ല. ഒരു രണ്ട് മൂന്ന് വയസ്സൊക്കെ ആയ കുട്ടിയോട് അമ്മ എന്ത് പറയും? അടികൊള്ളും എന്ന് പറയും. എന്നിട്ട് കൂടെ ഒരു കാര്യം പറയും, അനുസരിച്ചാൽ മിഠായി തരാം. അപ്പൊ മിഠായിയുടെ മധുരം കുട്ടി ഓർക്കും, അമ്മ പറഞ്ഞത് കേൾക്കാൻ തയ്യാറാകും. അടികൊള്ളും എന്ന് ഭയമുണ്ട്, അതുകൊണ്ട് തെറ്റ് ചെയ്യാതിരിക്കാൻ കുട്ടി തയ്യാറാകും. കുറച്ചു കാലം കൂടി കഴിഞ്ഞൊരു പത്ത് വയസ്സൊക്കെ ആവുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി, ഈ ശാസനയുടെ ഓർമ്മ കുട്ടിക്ക് വരും. ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായ കുട്ടിയോട് കറണ്ട് പോകുമ്പോൾ മെഴുകുതിരി ഒന്ന് കത്തിക്കുന്ന പറയുമ്പോൾ കുട്ടി എനിക്ക് പേടിയാണ് മെഴുകുതിരി കത്തിക്കാൻ, തീയെ പേടിയാണെന്ന് പറഞ്ഞാൽ അമ്മ പറയും വെറുതെ വേഷം കെട്ടാതെ മര്യാദയ്ക്ക് കത്തിക്കാൻ പറയും. കണ്ടോ, ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്ന ഘട്ടത്തിൽ വിവിധ രീതികളിലാണ് ഒരമ്മ തീയെക്കുറിച്ചുള്ള അറിവ് കുട്ടിക്ക് കൊടുക്കുന്നത്. മനുഷ്യവംശം ആദിയിൽ പ്രാരംഭഘട്ടത്തിൽ തിന്മയെക്കുറിച്ച് ബോധമുള്ളവരാകാൻ ദൈവം ചെയ്തത് അപ്പൊ തന്നെ പ്രഹരിക്കുക എന്നുള്ളത്. അതിന്റെ ഭാഗമാണ് നാം സോദോമിലും ഗൊമോറയിലും കാണുന്നത്. തിന്മ ചെയ്യുന്നവനെ നശിപ്പിക്കുന്നവനാണ് ദൈവം. എന്തിനു വേണ്ടിയാണ്? തിന്മ ചെയ്യാതിരിക്കാനുള്ള പ്രേരണ ഉണ്ടാകാൻ വേണ്ടി. ഈ കൊച്ചുകുട്ടിയെ അടിക്കുന്ന പോലെയാണ്. പിന്നീട് നിയമാവർത്തന ഗ്രന്ഥങ്ങളൊക്കെ വരുമ്പോൾ നിയമം നൽകപ്പെട്ട് കഴിയുമ്പോൾ ശാപത്തെയും അനുഗ്രഹത്തെയും കുറിച്ച് പറയും. കുറച്ചും കൂടി പ്രായമായി മനുഷ്യവംശത്തിന് ചിന്തിക്കാനുള്ള ശേഷിയൊക്കെ വർദ്ധിച്ചു വരുന്നു. അപ്പോ ഒരു മൂന്നും നാല് വയസ്സുള്ള കുട്ടിയോട് പറയുന്നത് പോലെ തെറ്റ് ചെയ്താൽ അടികൊള്ളും, അനുസരിച്ചാൽ മിഠായി തരാം. കുറച്ചുകൂടി വളർന്നു വരുമ്പോൾ മനുഷ്യവംശത്തിന്റെ കാര്യഗ്രഹണ ശേഷി വർദ്ധിക്കുമ്പോൾ ഈ നിയമത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ കുട്ടികൾക്കും അങ്ങനെ കുട്ടി ഈ തീയിൽ നകരും. പ്രായമാകുമ്പോൾ മനസാക്ഷി രൂപപ്പെട്ട് കഴിയുമ്പോൾ കുഞ്ഞിനോട് പറയുന്നത് ഈ തീയെടുത്ത് ഉപയോഗിക്കാനാണ്. അതേപോലെ മനുഷ്യവംശത്തിന്റെ ക്രമമായ വളർച്ച, ദൈവാവിഷ്കാരത്തിന്റെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ നമ്മളിങ്ങനെ ശിക്ഷകളെ കാണും. ആ ശിക്ഷകൾ ഇന്ന് സംഭവിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുമായി കൂട്ടിവെച്ച് വായിക്കരുത്. അങ്ങനെ വായിക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന കുഴപ്പം കൊണ്ടാണ് ലോകത്ത് തിന്മ പെരുകുന്നത് കൊണ്ടാണ് ദൈവം രോഗങ്ങൾ അയക്കുന്നത്, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് എന്നൊക്കെ വ്യാഖ്യാനിക്കപ്പെടും. അത്തരം വ്യാഖ്യാനങ്ങൾ പലപ്പോഴും വളരെ വേദനാജനകമായിട്ട് മാറും. ഇപ്പോൾ വയനാടൊക്കെ ദുരന്തം ഉണ്ടായപ്പോൾ അവിടുത്തെ ആളുകളുടെ കുഴപ്പം കൊണ്ടാണെന്നൊക്കെ ചില പ്രഘോഷകർ പറയുണ്ടായി. പാപം വർദ്ധിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. അത് വളരെ വേദനാജനകമാണ്. മറ്റുള്ളവരെ അവഹേളിക്കുന്ന തരത്തിലാണ്. ക്രിസ്തു പാപികൾക്ക് വേണ്ടി കുരിശിൽ മരിക്കുകയും നമുക്ക് നൽകപ്പെടേണ്ടിയിരുന്ന ശിക്ഷയിൽ നിന്ന് അവിടെ നിന്ന് നമ്മെ വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന കാര്യം വിസ്മരിച്ചുകൊണ്ടാണ് ഇത്തരം ആഖ്യാനങ്ങൾ. മാത്രമല്ല, ശിക്ഷ എപ്പോഴാണ്? അത് മരണശേഷമാണ്. മരണശേഷമാണ് ശിക്ഷ. സോദോം ഗമോറ നശിപ്പിക്കപ്പെട്ട അനുഭവത്തെക്കുറിച്ച് പിന്നീടും ബൈബിളിൽ പറയുന്നുണ്ട്. അത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. മനുഷ്യന്റെ തിന്മ അതികഠിനമാണ്, അതിനുള്ള ശിക്ഷയും അതികഠിനമായിരിക്കേണ്ടതാണ് എന്ന ഓർമ്മപ്പെടുത്തലാണ്. ആ ശിക്ഷയുടെ കാഠിന്യത്തിൽ നിന്നാണ് ക്രിസ്തു നമ്മെ വീണ്ടെടുത്തത്. അങ്ങനെ വീണ്ടെടുക്കുകയും നാം അനുഭവിക്കേണ്ട ശിക്ഷ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് നമ്മെ വിമോചിപ്പിക്കുകയും ചെയ്തു. ഇനി ശിക്ഷയുള്ളത് മരണശേഷമാണ്.
കൂടുതലൊന്നും സംഭവിക്കാതിരിക്കാൻ തളർവാദ രോഗി രോഗത്തിൽ നിന്ന് മോചിതനായതിനു ശേഷം യേശു പറയുന്ന കാര്യമാണത്. മുപ്പത്തെട്ട് വർഷമായി ബെത്സയിദ കുളക്കരയിൽ കിടന്നിരുന്നവനാണ്. കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മുപ്പത്തെട്ട് വർഷം ഒരു മനുഷ്യായുസിൽ തളർവാദ രോഗിയായി കിടന്ന ഒരുവനോടാണ് പറയുന്നത് കൂടുതൽ മോശമായൊന്നും സംഭവിക്കാതിരിക്കാൻ. കൂടുതൽ മോശമായത് നിത്യതയിൽ സംഭവിക്കുന്ന വീഴ്ചയാണ്. നിത്യത നഷ്ടപ്പെടുക എന്നുള്ളതാണ്, നിത്യനാശമാണ്. നിത്യമായി നഗരത്തിൽ പതിക്കാതിരിക്കാൻ, കൂടുതൽ മോശമായൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സോദോം ഗമോറ നശിപ്പിക്കപ്പെടുന്നത് ദൈവത്തിന്റെ പ്രതികാര നടപടിയായല്ല നമ്മൾ കാണേണ്ടത്, ശിക്ഷണത്തിന്റെ മാർഗമായിട്ടാണ്. അന്ന് മനസ്സിലാകുന്ന ഭാഷയിൽ മനുഷ്യവംശത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ദൈവം അപ്രകാരം പറയുന്നു. തുടർന്ന് അവിടെ നിന്ന് നിയമം നൽകുകയും ആ വഴിക്ക് നടത്തുകയും പ്രവാചകന്മാരിലൂടെ നയിക്കുകയും രക്ഷയുടെ സമ്പൂർണ്ണതയായ ക്രിസ്തുവിനെ നമുക്ക് നൽകുകയും ചെയ്തു. ക്രിസ്തുവിൽ നാം വിമോചിതരായി. സകല മനുഷ്യരും മനുഷ്യവംശം ഒന്നാകെ അങ്ങനെ വിമോചിതമായി. ആ സദ്വാർത്തയിലേക്കാണ് ഈ പറഞ്ഞ വിശുദ്ധ ഗ്രന്ഥം നമ്മെ നയിക്കുന്നത്. ആ കാര്യം നമുക്ക് ഓർമ്മ വേണം. ഈ പറഞ്ഞ സോദോം ഗൊമോറയിലോ പഴയ നിയമത്തിലോ ഉടക്കിക്കിടന്നാൽ ക്രിസ്തുവിൽ സംഭവിച്ച സമ്പൂർണമായ രക്ഷയെക്കുറിച്ചുള്ള ബോധ്യത്തിൽ നിന്ന് ഇവയെ മനസ്സിലാക്കാതെ പോയാൽ നമുക്ക് വീഴ്ച സംഭവിക്കും എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. രണ്ട് പത്രോസ് രണ്ട് ആറിലത് പറയുന്നുണ്ട്. ദൈവഭയമില്ലാതെ ജീവിച്ച മനുഷ്യരെ അവിടുന്ന് ചാമ്പലാക്കി സോദോമിലും ഗൊമോറയിലും. അത് ദൈവഭയത്തോടെ ജീവിക്കാനുള്ള ശിക്ഷണമായിട്ടാണ്, ഗുണപാഠമായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഗുണപാഠമായിട്ടാണ് അത് കാണേണ്ടത്. ഇത്രത്തോളം നാശയോഗ്യമായ പ്രവൃത്തിയാണ് തിന്മ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ കർത്താവിന് അനന്തമായ കാരുണ്യം നമ്മെ നേടിയിട്ടുണ്ട്. ആ കാരുണ്യത്തെ നാം വിസ്മരിക്കുകയും തിന്മയുടെ വഴിയെ യാത്ര ചെയ്യുകയും ചെയ്താൽ നിത്യനാശത്തിലാണ്, നിത്യമായ സഹനത്തിലാണ്. ആ ഒരു ബോധ്യമാണ് നമുക്ക് ഈ വചനഭാഗം വായിക്കുമ്പോൾ ഉണ്ടാകേണ്ടത്. അങ്ങനെ സോറിലേക്ക് ഓടിപ്പോകുമ്പോൾ കർത്താവ് പറയുന്നത് പിന്തിരിഞ്ഞു നോക്കരുതെന്ന്. നമുക്ക് പലപ്പോഴും ഈ പിന്തിരിഞ്ഞു നോട്ടമുണ്ട്. വിശ്വാസത്തിലേക്ക് വരുമ്പോൾ ലൗകിക താല്പര്യങ്ങളിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടു പോരും. എന്നിട്ടിടയ്ക്ക് ഈ പഴയ ആസ്വാദ്യതയുടെ ലോകത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കും. സമ്പത്തിന്റെ സുഖഭോഗത്തിന്റെ ഒക്കെ ലോകത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കും. എത്ര സുഖമായിരുന്നു അന്ന് എന്ന് നമ്മൾ ലോകാഡംബരങ്ങളെ ഉപേക്ഷിക്കുന്നു എന്ന് പറയുമ്പോഴും ആ ലോകാഡംബരങ്ങളുടെ സുഖതാല്പര്യങ്ങളെ നമ്മളിങ്ങനെ നമ്മുടെ പിന്തിരിഞ്ഞു നോട്ടം കൊണ്ട് താലോലിക്കും. സോദോം ഗൊമോറയിൽ നിന്ന് ഓടിപ്പോകുന്ന ലോത്തിന്റെ ഭാര്യ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇത് പുരാണ ഇതിഹാസപരമായ ഒരു ഐതിഹ്യമായിട്ടാണ് പ്പെടുന്നത്. അങ്ങനെ ചില ബന്ധങ്ങൾ അതിനുണ്ട്. ചാവുകടലിന്റെ തീരത്ത് ചില ഉപ്പുതൂണുകളുണ്ട്. ആ ഉപ്പുതൂണുകളിൽ ചില ഉപ്പുതൂണുകൾക്ക് മനുഷ്യന്റെ രൂപസാദൃശ്യമുണ്ട്.
അപ്പൊ അതൊക്കെ കൂട്ടിയിണക്കിയിട്ടാണ് ഇങ്ങനെ ഉപ്പുതൂണായിട്ട് മാറുമെന്ന് പറയുക. നമ്മൾ വിശ്വാസത്തിന്റെ കണ്ണുകളോടെ ഈ വചനഭാഗത്തെ സ്വീകരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, പിശാചിനെയും അവന്റെ ആഡംബരങ്ങളും ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ലോക താല്പര്യങ്ങളിൽ നിന്ന് ദൈവരാജ്യത്തിന്റെ ഭാഗത്തേക്ക് നാം പ്രവേശിക്കുമ്പോഴും ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോഴും നാം അറിയാതെ ഈ പഴയ ലോകത്തിന്റെ സുഖ ജീവിതത്തിലേക്ക്, ആഡംബരങ്ങളിലേക്ക് പിന്തിരിഞ്ഞു നോക്കും. അപ്പോ നമ്മുടെ വിശ്വാസം ഉപ്പുതൂണായിട്ട് മാറും. നമുക്ക് മുൻപോട്ട് പ്രയാണം ചെയ്യാൻ കഴിയാതെ വരും. വിശ്വാസ ജീവിതത്തിലുണ്ടാകുന്ന ഒരു പ്രധാന തടസ്സമാണ്. വിശ്വാസത്തിൽ പുരോഗമിക്കുന്ന സമയത്ത് ലോകാഡംബരങ്ങളുടെ സുഖശീതളമയിലേക്ക് അല്ലെങ്കിൽ വർണ്ണപ്രപഞ്ചത്തിലേക്ക് നാം തിരികെ കണ്ണുകൾ പായിച്ചാൽ നമ്മൾ മരവിച്ച മനുഷ്യരെ പോലെയായി തീരും. ദൈവകൽപ്പന ലംഘിക്കുമ്പോഴും ദൈവത്തിന്റെ വഴിയിൽ നിന്ന് ലോകത്തിന്റെ താല്പര്യങ്ങളിലേക്ക് ഹൃദയം മാറുമ്പോഴും സംഭവിക്കുന്ന പതനങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് സോദോം ഗൊമോറയുടെ അനുഭവം, ലോത്തിന്റെ ഭാര്യ ഉപ്പുതൂണായി പോകുന്ന അനുഭവം. ഈ പിന്തിരിഞ്ഞു നോട്ടവും ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ലോകത്തിലേക്കുള്ള മനസ്സിന്റെ മടക്കവും അപകടകാരിയാണ് എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഐതിഹ്യപരമായ ചില സന്ദർഭങ്ങളുമായി കൂട്ടിയിണക്കി ഇക്കാര്യത്തെ വിശുദ്ധ ഗ്രന്ഥകാരൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് വിശ്വാസത്തിന്റെ ദൃഢതയുള്ള യാത്ര അല്ലെങ്കിൽ വിശ്വാസത്തിൽ ഉറച്ചുള്ള യാത്ര ഉണ്ടാവണമെങ്കിൽ, മുൻപോട്ടുള്ള പ്രയാണമായിട്ട് വിശ്വാസം മാറണമെങ്കിൽ നമ്മൾ ഈ ലോക താല്പര്യങ്ങൾ നകരണം. സാധാരണഗതിയിൽ വിശ്വാസം ലോക താല്പര്യങ്ങളുമായി കൂടിച്ചേർന്ന് കൊണ്ടുപോകാനാണ് പലപ്പോഴും നമ്മൾ ശ്രമിക്കുന്നത്. ആവശ്യങ്ങളുടെ സമ്മർദ്ദവും ലോകത്തിന്റെ പ്രലോഭനവും ഒക്കെ നിരന്തരം ലോകാഭിമുഖ്യമുള്ളവരായി മാറാൻ നമ്മെ പ്രേരിപ്പിക്കും. വിശ്വാസത്തിന്റെ ദൃഢതയോടെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയണമെങ്കിൽ ക്രിസ്തുവിലേക്കാവണം നമ്മുടെ നിരന്തരമായ നോട്ടവും പ്രയാണവും. ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് ബോധ്യം ഉണ്ടാവണമെന്ന് പറയാൻ വേണ്ടി കൂടിയാണ് ഈ ഐതിഹ്യങ്ങളിലൂടെ, ഈ സോദോം ഗമോറ സംഭവത്തിന്റെ തീവ്രതയിലൂടെയൊക്കെ വിശുദ്ധ ഗ്രന്ഥകാരൻ ശ്രമിക്കുന്നത്. ദൈവിക വെളിപാടോ സന്ദേശമോ നിയമമോ ഒന്നും നൽകപ്പെട്ട ജനമല്ല സോദോമിലെയും ഗൊമോറയിലെയും ജനങ്ങൾ. എന്നിട്ട് പോലും അധാർമികമായ അവരുടെ ജീവിതത്തിന് മേൽ കർത്താവ് കോപം വർഷിക്കുന്നുണ്ട് എന്ന് വചനം പറയുന്നു. അങ്ങനെയെങ്കിൽ നിയമവും പരിരക്ഷയും പരിശുദ്ധാത്മാവും സഭയുടെ കൂട്ടായ്മയും ഒക്കെ നൽകപ്പെട്ട ക്രിസ്തുവിൽ വിമോചനത്തിന്റെ മാധുര്യത്തിലേക്ക് വിളിക്കപ്പെട്ട നമ്മൾ വീണുപോയാൽ കൂടുതൽ തീവ്രമായ ആപത്തിലേക്കാണ് നമ്മൾ പോവുക, നിത്യനാശമാണ് സംഭവിക്കുക എന്നോർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഈ തിരുവചന ഭാഗത്തെ നമ്മൾ വായിക്കേണ്ടത്. അത് ഭൂമിയിൽ നടക്കുന്ന ഏതെങ്കിലും ദുരന്തത്തെയോ നാം അനുഭവിക്കുന്ന ക്ലേശത്തെയോ ദൈവം നൽകുന്ന ശിക്ഷയായിട്ട് പരിഗണിക്കണമെന്നല്ല പറയുന്നത്. ഭാവിയിൽ നിത്യതയിൽ നമുക്ക് സംഭവിക്കാനിരിക്കുന്ന നാശത്തെക്കുറിച്ച് അല്ലെങ്കിൽ പതനത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലായിട്ടാണ്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ പത്ത് പതിമൂന്ന് പതിനാല് തിരുവചനങ്ങളിൽ ഈ സോദോം ഗൊമോറയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് കർത്താവ് പറയുന്നുണ്ട്, കൊറോസിൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം, നിന്നിൽ സംഭവിച്ച അടയാളങ്ങൾ സോദോമിലോ ഗൊമോറയിലോ സംഭവിച്ചിരുന്നെങ്കിൽ അവർ ചാക്കുടുത്ത് ചാരം പൂശിയേനെ, അനുതപിച്ചേനെ, നാശത്തിൽ നിന്ന് മോചിതമായേനെ. ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള അനന്തമായ സ്നേഹവും കാരുണ്യവും പരിഗണിച്ചുകൊണ്ട് നിരന്തരം അനുതാപത്തിലേക്ക് നാം യാത്ര ചെയ്യണമെന്നാണ് ഈ വചനഭാഗം നമ്മോട് പറയുന്നത്. ആ കാര്യമാണ് ഇതെല്ലാം വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകേണ്ടത്. പാപത്തിൽ നകന്നു മാറി കർത്താവിന്റെ വഴിയെ യാത്രയായിട്ട് വചനാനുസൃതം ജീവിക്കാൻ ആരംഭിച്ചിട്ട് പിന്നീട് ലോകമോഹങ്ങളിലേക്ക് താല്പര്യങ്ങളിലേക്കും തിരിഞ്ഞു നോക്കരുത്. ഭൗതികതയുടെ വർണ്ണപ്പകിട്ടുകളിലേക്ക് തിരിഞ്ഞു നോക്കരുത്. അത് നമ്മുടെ വിശ്വാസ വഴിയെ മരവിപ്പിക്കും, ഉപ്പുതൂണാക്കി മാറ്റും എന്നൊരു ഓർമ്മപ്പെടുത്തലും കൂടി ഈ വചനഭാഗം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സോദോം ഗൊമോറയെ സംബന്ധിച്ച ഈ വചനഭാഗം വായിക്കുമ്പോൾ അധാർമികതയിലും അനീതിയിലും തഴങ്ങുന്ന ഒരു ജനത അപകടകരമായ ശിക്ഷാവിധിക്ക് യോഗ്യമാണ്. അത്തരത്തിൽ കുറവുകളും പോരായ്മകളും ഉള്ളവരായിരുന്ന നമ്മെ തൻ്റെ പുത്രന്റെ യാഗം വഴി അവിടുന്ന് വീണ്ടെടുത്തു. ആ വീണ്ടെടുപ്പിന്റെ ശക്തിയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. വിശ്വാസ വഴിയെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ ലോകത്തിന്റെ വർണ്ണപ്പകിട്ടുകൾ നമ്മെ തിരികെ വിളിക്കും. ലോകം അവിടെ തന്നെയുണ്ട്. ഈ ലോകത്തായിരിക്കുമ്പോൾ തന്നെ ലോകത്തിൻ്റെതല്ലാത്ത മട്ടിൽ ജീവിക്കാനാണ് നമുക്ക് കഴിയേണ്ടത്. മാമോദീസയിൽ നാം പറഞ്ഞത് അതാണ്. ദൈവരാജ്യത്തിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്നു, പിശാചിനെയും അവന്റെ ആഡംബരങ്ങളെയും ഉപേക്ഷിച്ചിരിക്കുന്നു. അങ്ങനെ നാം പറഞ്ഞ ഈ ഉപേക്ഷയും ദൈവരാജ്യത്തിൽ അംഗമാകേണ്ട ആഗ്രഹവും നിരന്തരം പുലർത്തുന്നവരാകാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് രക്ഷാനുഭവത്തിന്റെ സമ്പൂർണ്ണതയിലേക്ക് വളരാൻ പറ്റുക എന്നാണ് ഈ തിരുവചന ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നാം ഓർത്തു വെക്കേണ്ടത്. ദൈവം നമ്മെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.